തളി മഹാദേവ ക്ഷേത്രത്തിൽ ലക്ഷം ദീപ സമർപ്പണം നടന്നു. നെയ്യ് ഉപയോഗിച്ചാണ് ദീപങ്ങൾ തെളിയിച്ചത്.
കോഴിക്കോട്ടെ തളി മഹാക്ഷേത്രത്തിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണ് ലക്ഷദ്വീപ സമർപ്പണം നടന്നത്. നറുനെയ്യ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ലക്ഷദ്വീപ സമർപ്പണം ഭക്തർക്ക് വേറിട്ടൊരനുഭവമായി മാറി.
ഭക്തജനങ്ങളുടെ സഹ സഹായത്തോടും സഹകരണത്തോടും കൂടി ഇന്ന് വളരെ ഭംഗിയായി നടത്തുവാൻ കഴിഞ്ഞു. ഒരുപക്ഷെ മലബാറിൽ തന്നെ ആദ്യമായിട്ടാണ് നെയ്കൊണ്ടുള്ള ലക്ഷദീപം തളിയിൽ നടത്താൻ കഴിഞ്ഞത് എന്നുള്ള ചാരിതാർത്ഥ്യം മറച്ചുവെക്കാൻ കഴിയുന്നതല്ല. ഈ സംരംഭത്തിന് മുന്നിൽ നിന്നത് സാമൂതിരി രാജാവാണ്. അദ്ദേഹത്തിന്റെ ആ, മനസ്സും പ്രാർത്ഥനയുമാണ് ഈ ചടങ്ങ് ഇത്ര ആ, ഭംഗിയായി പര്യവസാനിക്കാനുണ്ടായ കാരണം. മഹാദേവന്റെ അനുഗ്രഹവും സാമൂതിരി രാജാവിന്റെ പിന്തുണയുമാണ് തളി ക്ഷേത്രത്തിൽ ഈ ഒരു സംരംഭം വിജയിപ്പിക്കാനുള്ളതിന്റെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
സാമൂതിരി രാജാവിന്റെ മകളും സാമൂരിയൻസ് എഡ്യൂക്കേഷൻ ഏജൻസി മാനേജരുമായ മായ ഗോവിന്ദ് ആദ്യ ദീപം തെളിയിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ എസ് രാജേഷ്, സാമൂതിരി രാജാവിന്റെ പേഴ്സണൽ സെക്രട്ടറി രാമവർമ്മ, സരസിജ അജിത്, മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ പ്രജീഷ് തിരുത്തിയിൽ, ക്ഷേത്രം മേൽശാന്തി പട്ടം കൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവർ സംബന്ധിച്ചു. നെയ്ത്തിരി കൊളുത്തി ചടങ്ങിന്റെ ഭാഗമാകാൻ നിരവധി ഭക്തജനങ്ങളും സാമൂതിരി ദേവസ്വത്തിലെ വിവിധ ക്ഷേത്രങ്ങളിലെ ജീവനക്കാരും എത്തിയിരുന്നു.
എത്ര എല്ലാ ജനങ്ങളും കൂടി വന്ന് ലക്ഷദീപം കത്തിച്ചു. വളരെ ഏഹ്, പ്രഭയോടുകൂടി മനോഹരമായി ഈ ലക്ഷം ദീപം കത്തിച്ചത് മഹാദേവൻ സ്വീകരിച്ചിരിക്കുന്നു.
A C V news, Kozhikode.